വയനാട്ടിലെ ദുരന്തവുമായി ബന്ധപ്പെട്ട് സമഗ്ര പുനരധിവാസ പാക്കേജാണ് കേരളത്തിന്റെ ആവശ്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. കേന്ദ്ര സർക്കാരിൽ നിന്നും അനുകൂലമായ പ്രതികരണമാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളതെന്നും ദുരന്തബാധിതരുടെ കുടുംബങ്ങളെ സഹായിക്കാനും പുനരധിവാസത്തിനും ടൗൺഷിപ്പ് അടക്കമുള്ള പ്രവർത്തനങ്ങൾക്കും ദുരന്തത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള സഹായം ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷയെന്നും മുഖ്യമന്ത്രി. വയനാട് സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും വയനാട് ദുരന്തം ദേശീയ ദുരന്തമായും അതിതീവ്ര ദുരന്തമായും പ്രഖ്യാപിക്കണമെന്ന് സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വയനാട്ടിൽ നാളെ ജനകീയ തെരച്ചിൽ ആരംഭിക്കും. കാണാതായവർക്കുള്ള അവസാനവട്ട തെരച്ചിൽ എന്ന നിലയ്ക്കാണ് ജനകീയ തെരച്ചിൽ സംഘടിപ്പിക്കുന്നത്.
ദുരന്തം ദേശീയ ദുരന്തമായും അതിതീവ്ര ദുരന്തമായും പ്രഖ്യാപിക്കണമെന്ന് കേന്ദ്രത്തോട് സംസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നു.
കാര്യക്ഷമമായ രക്ഷാപ്രവർത്തനത്തിന് ശേഷമാണ് സൈന്യം വയനാട്ടിൽ നിന്ന് മടങ്ങുന്നതെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
ദുരന്ത തീവ്രത പരിശോധിച്ച് ഇക്കാര്യത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒൻപതംഗ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ ടീം ലീഡർ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ജോയിൻറ്റ് സെക്രട്ടറി രാജീവ് കുമാറാണ്. അദ്ദേഹം ഇന്ന് ഇവിടെ വന്നിരുന്നു, ഓഫീസിലെത്തി സന്ദർശിച്ചിരുന്നു. ദുരന്തബാധിതരുടെ കുടുംബത്തെ സഹായിക്കാൻ കഴിയേണ്ടതുണ്ട്. പുനരധിവാസം ഉറപ്പുവരുത്തണം. അതിനായി ടൗൺഷിപ്പ് അടക്കമുള്ള പ്രവർത്തനങ്ങളുടെ ഗൗരവം കണക്കിലെടുത്ത് കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള സഹായം ലഭ്യമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇക്കാര്യത്തിൽ ഇവിടെ സന്ദർശിക്കുന്ന പ്രധാനമന്ത്രി കാര്യങ്ങൾ ഗൗരവമായി മനസ്സിലാക്കുകയും അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷ.
ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് താൽക്കാലിക പുനരധിവാസത്തിനായി തൊണ്ണൂറ്റിയൊന്ന് സർക്കാർ ക്വാർട്ടേഴ്സുകൾ ലഭ്യമാകും. ഇവരുടെ പുനരധിവാസത്തിനാണ് പ്രാധാന്യം നൽകേണ്ടതെന്നും അതിനായി ദുരിതാശ്വാസ നിധിയിലേക്ക് കൂടുതൽ സഹായം പ്രതീക്ഷിക്കുന്നുണ്ടെന്നും പിണറായി വിജയൻ പറഞ്ഞു. ഉരുൾപൊട്ടൽ നേരിടുന്ന മേഖലയിലെ മാലിന്യ നിർമ്മാർജ്ജനം പുരോഗമിക്കുകയാണ്. മാലിന്യങ്ങളുടെ ശാസ്ത്രീയ സംസ്കരണത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. ക്യാമ്പുകളിൽ ബയോ ടോയ്ലറ്റുകൾ ഉൾപ്പെടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതുവരെ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മൃതദേഹങ്ങളും നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ശരീരഭാഗങ്ങളുമാണ് ദുരന്തഭൂമിയിൽ നിന്നും കണ്ടെടുത്തതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.